നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിനായി പണിയെടുത്തില്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സ്വപ്നത്തിനായി നിങ്ങൾ പണിയെടുക്കേണ്ടി വരും. നമ്മുടെ ലക്ഷ്യവും നമ്മുടെ ഉത്തരവാദിത്വവും കൃത്യമായി നിർവഹിക്കുക. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാകണം, നിങ്ങൾക്കൊരു ആവശ്യമുണ്ടാകണം, നിങ്ങൾക്കൊരു പ്രേരണയുണ്ടാകണം. അല്ലാതെ ഒരു ചർച്ചയുമില്ലാതെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വെറുതെ അങ്ങ് ജീവിക്കുകയല്ല. ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റു ചില ആളുകളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പണിയെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു നേട്ടവുമില്ലാത്ത, നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു ലക്ഷ്യവുമില്ലാത്ത, നിങ്ങളുടേതല്ലാത്ത മറ്റാർക്കൊക്കെ വേണ്ടി നിങ്ങൾ പണിയെടുക്കേണ്ടി വരും. അതിൻ്റെ നന്ദി അവർ കാണിക്കണമെന്നുമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്ക് പോലും കൃത്യമായ ഒരു തീരുമാനമില്ല. അപ്പോൾ അവരെങ്ങനെയാണ് നിങ്ങളെ മൈൻഡ് ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരെ സഹായിക്കണമെന്നാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. കാരണം അതിലൂടെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയും നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യും.